ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
മൂത്തേടത്ത് വളർത്തുനായയെ അജ്ഞാത ജീവി പിടികൂടി പാതി ഭക്ഷിച്ചു. നാരങ്ങാപ്പൊട്ടിയിലാണ് സംഭവം.
നാരങ്ങപ്പൊട്ടിയിലെ തെക്കഞ്ചേരിയിൽ മാത്യുവിന്റെ പറമ്പ് നോട്ടക്കാരൻ വാതിൽക്കാടൻ മുജീബിന്റെ നായയാണ് അജ്ഞാത ജീവി പിടികൂടി പാതി ഭാഗം ഭക്ഷിച്ചിട്ടുള്ളത്. നായയെ റാട്ടപ്പുരയിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. രാവിലെ നോക്കിയപ്പോൾ റാട്ടപ്പുരയിൽ കാണാത്തതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് സമീപത്തെ തോട്ടിൻകരയിൽ നായയുടെ പാതി ഭക്ഷിച്ച ജഡം കണ്ടത്. സ്ഥലത്ത് പടുക്ക വനം സ്റ്റേഷനിലെയും നിലമ്പൂർ RRTയിലെയും വനപാലകർ പരിശോധന നടത്തിയെങ്കിലും പുലിയാണോ നായയെ ആക്രമിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഏതാനും ആഴ്ച മുൻപ് പുലി ഭീതി വിതച്ച കൽക്കുളത്ത് കഴിഞ്ഞ ദിവസവും പുലിയെത്തുകയും റോഡ് മുറിച്ചു കടന്ന് കാട്ടിലേക്ക് ഓടിമറഞ്ഞതായും പ്രദേശവാസികൾ പറഞ്ഞു. 2 ദിവസം മുൻപ് പുതുവായി ഭാഗത്ത് മദ്രസ വിദ്യാർത്ഥികളും പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. ക്ഷീരകർഷകരായ പ്രദേശവാസികൾ ഇതോടെ ഭീതിയിലാണ്.
എന്താ ജീവിയെന്നറിയില്ല. ഇവിടെ ആട്ടപ്പേരുടെ അടുത്ത് നമ്മുടെ നായിനെ കടിച്ച് വെളുപ്പിനെ 5:30-ക്ക് കണ്ടപ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടത്. എന്താ എല്ലാം ശല്യമാണ്.
അതായത് നായ കടിച്ച് ഭക്ഷിച്ചിട്ടുണ്ടോ?
നായ പിന്നെ കൈയും കൈയിന്റെ വയറ്റിൽ നിന്ന് എല്ലാം തിന്നിട്ടുണ്ട്. ലിവർ ഭാഗങ്ങളൊക്കെ തിന്നിട്ടുണ്ട് നായിട്ട്.
നമ്മുടെ റാട്ടപ്പുര കെട്ടിയത്.
റാട്ടപ്പേരെ കെട്ടിയൊക്കെ.
News bureau, Moothedam.